Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ എസ് I T arrest ചെയ്ത തന്ത്രി കണ്ഠരര് രാജീവരെ പിന്തുണച്ച് ബിജെപി. തന്ത്രിയുടെ അറസ്റ്റ് ജനശ്രദ്ധ തിരിക്കാനെന്ന് സംശയിക്കുന്നതായി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ലെന്ന ചോദ്യമാണ് ബിജെപി ഉയർത്തുന്നത്. ഈ മാസം പതിനാല് മുതൽ വിശ്വാസ സംരക്ഷണ സമരം തുടങ്ങുമെന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കി.
ആചാരലംഘനം നടത്തിയതിന് തന്ത്രിയെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ലെന്ന വാദമുയർത്തുന്ന ബിജെപി മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്യാത്ത എസ് I T നിലപാടിനെ രൂക്ഷമായി വിമർശിച്ചു.
തന്ത്രീനെ അറസ്റ്റ് ചെയ്യുമ്പോൾ എന്തുകൊണ്ട് മന്ത്രീനെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത് എസ് I T, അത് റിപ്പോർട്ട് ചെയ്യുന്നത് ഹോം മിനിസ്റ്റർ. ആ ഹോം മിനിസ്റ്റർ ആരാണ്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. അപ്പോൾ കൃത്യമായി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതിന്റെ പിന്നിൽ, Sabarimala കൊള്ളയുടെ പിന്നിൽ വലിയ രാഷ്ട്രീയക്കാരുണ്ട്.
സോണിയാഗാന്ധിയുടെ സഹോദരിക്ക് വിഗ്രഹ കച്ചവടം നടത്തുന്ന സ്ഥാപനമുണ്ടെന്ന ആരോപണമാണ് മുൻ സംസ്ഥാന അധ്യക്ഷന്റേത്. ഇതിനിടെ പരസ്യ പിന്തുണയുമായി ബിജെപി നേതാവ് സന്ദീപ് വാചസ്പതി തന്ത്രിയുടെ വീട്ടിലെത്തി. അതേസമയം തന്ത്രിയുടെ അറസ്റ്റിനെ സംശയത്തോടെ കാണുന്നതായി ഹൈന്ദവ സംഘടനാ നേതാക്കളും പ്രതികരിച്ചു.
തന്ത്രിയേക്കാൾ മുമ്പേ അറസ്റ്റ് ചെയ്യപ്പെടേണ്ട ആളുകളുണ്ട് അവിടെ. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത് വളരെ രഹസ്യമായിട്ടാണ്. എസ് I tick ചില സ്ഥാപിത താല്പര്യങ്ങളുണ്ട്, രാഷ്ട്രീയ താല്പര്യമുണ്ടെന്ന് ഞങ്ങൾക്ക് സംശയം വരുന്നത്. അതുകൊണ്ട് ഇത് ഈ കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിൽ നടക്കുന്നത് C P I M Congress കൂട്ടുകെട്ടാണെന്ന ആരോപണവുമായി സമരരംഗത്തേക്ക് ഇറങ്ങാൻ കൂടിയാണ് ബിജെപി നീക്കം. ഈ മാസം പതിനാല് മുതൽ സംസ്ഥാന വ്യാപകമായി അയ്യപ്പ ജ്യോതി സംഘടിപ്പിക്കുമെന്ന് ബിജെപി സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.